വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്തതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, അല്ലെങ്കിൽ ഇത് എന്തല്ല, ഇത് ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള ഇതൊന്നുമല്ല, ഐഡിയ ഒന്നുമല്ല. ഇത് ഒരു എന്താണ് സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഗോൾഡ് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉയരുമെന്ന്, ഉയരാനാണ് സാധ്യത എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നിരിക്കുകയാണ്. അടുത്ത റെക്കോർഡ് തന്നെയാണ് ഗോൾഡിൻ്റെ ലക്ഷ്യം. അടുത്ത ഓൾറെഡി പതിനാറ് ഓൾ ടൈം ഹൈ വർഷം ഗോൾഡ് നേടിയെടുത്തതിൽ പലതും മൂവായിരം യു എസ് ഡോളറിൻ്റെ മുകളിലുള്ളതാണ്. അപ്പോൾ വീണ്ടും ഗോൾഡ് അടുത്ത റെക്കോർഡിൻ്റെ അടുത്തേക്ക് ഗോൾഡ് മൂവ് ചെയ്യുകയാണ് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. മൂവായിരത്തി മുപ്പത്തഞ്ച് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് വീണ്ടും ഭയങ്കരമായ രീതിയിൽ കുതിച്ചു. ഒരു പ്രാവശ്യം മൂവായിരം യു എസ് ഡോളറിൻ്റെ അടിയിലേക്ക് വന്നിട്ട് ഗോൾഡ് ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വീണ്ടും മൂവായിരത്തിൻ്റെ റേഞ്ചുകളിലേക്ക് ഇങ്ങനെ അടിയിലേക്ക് ഇറങ്ങുന്ന മാതിരി തോന്നിച്ചിട്ട് ഗോൾഡ് വീണ്ടും മുകളിലേക്ക് പോയേക്കാണ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഇന്ന് ഉയർന്ന സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അതായത് അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപതിനോട് കൂടി മുന്നൂറ്റി ഇരുപത് രൂപ കൂടി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപതായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ റേറ്റൊക്കെ വരാനുണ്ട്. പിന്നെ മറ്റുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും വലിയ രീതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഇനിയും ഈ താരിഫ് ട്രേഡ് അൺസർട്ടനിറ്റീൻ്റെ ഈ ഫലത്തിൽ ഏപ്രിൽ ടു ഒക്കെ ആകുമ്പോഴേക്ക് വീണ്ടും ഭയങ്കരമായ രീതിയിൽ ഉയരാനുള്ള സാധ്യതകളുണ്ട്.